ഈദ് എന്ന വാക്ക് വന്നിട്ടുള്ളത് ആദ എന്ന വാക്കിൽ നിന്നാണ്. ആദ പറഞ്ഞാൽ മടങ്ങി വരിക, തിരിച്ചു വരിക. അപ്പൊ വീണ്ടും വീണ്ടും ആഘോഷിക്കപ്പെടുന്ന ഒരു ദിവസം ഉണ്ടെങ്കിൽ അത് ഈദാണ്. അന്ന് പ്രത്യേകമായ വല്ല കർമ്മമോ പ്രത്യേകമായ വല്ല ഒരുമിച്ചുകൂടലോ പ്രത്യേകമായ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈദാണ്. അത് ചിലപ്പോൾ വർഷത്തിലായിരിക്കും. ഇതേ ദിവസം അടുത്ത വർഷം വന്നാൽ അന്ന് ഇന്ന് ചെയ്യുന്ന അതേ കാര്യം അടുത്ത വർഷം ചെയ്യും. ചിലപ്പോൾ അത് ആഴ്ചയിലായിരിക്കും. അപ്പോ ഈ ദിവസം ചെയ്യുന്നത് അടുത്ത ആഴ്ച അതേ ദിവസം വന്നാൽ നമ്മൾ ചെയ്യും, എങ്കിൽ അത് ഈദാണ്, എങ്കിൽ അത് ഈദാകുന്നു. മുസ്ലിമീങ്ങളുടെ ഈദാണ് ഈദുൽ ഫിത്ർ, ഈദുൽ അദ്ഹ. അതുപോലെ ഉസ്ബൂഇലെ ഈദാകുന്നു അൽ ജുമുഅ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്, ഈദുൽ ഉസ്ബൂ, ആഴ്ചയിലെ ഈദാകുന്നു യൗമുൽ ജുമുഅ. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ആവർത്തിക്കുന്നത്. നമ്മുടെ ഒരുമിച്ച് കൂടൽ, പള്ളിയിൽ ഒരുമിച്ച് കൂടൽ, ഖുത്ബ, പ്രത്യേക നിസ്കാരത്തൊക്കെ ആവർത്തിച്ച ആ ദിവസമായാൽ വരുന്നു. അപ്പൊ അത് ഈദാണ്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതല്ലാതെ ഒരു ഈദ് നമുക്കുണ്ടാകാൻ പാടില്ല, പാടില്ലാത്തതാണ്. അത് എന്തിന്റെ പേരിലായാലും. ചിലപ്പോ അത് അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും, ചിലപ്പോ അത് വേറെന്തെങ്കിലും ഉദ്ദേശത്തിലായിരിക്കും. അങ്ങനെ ഒരു ലക്ഷ്യം പറയാതെ, വേറെ എന്തെങ്കിലും ഉദ്ദേശം പറഞ്ഞിട്ടായിരിക്കും. ഇപ്പോ ചില രാജാക്കന്മാർ അധികാരമേറ്റെടുത്തതോ, ചില ഭരണകൂടങ്ങൾ ഭരണത്തിൽ വന്നതോ, അല്ലെങ്കിൽ ചില നാടുകൾ സ്വതന്ത്രമായതോ, ഇങ്ങനെ എന്ത് പേരിലായിക്കോട്ടെ, ഒരു ഈദ് കൊല്ലം കൊല്ലം ഒരു ദിവസം വരുന്നു. ആ ദിവസം ഒരുപോലെ നമ്മൾ ഇത് ഇന്ന ദിവസമാണെന്ന് പറയുന്നു, എന്നിട്ട് വല്ലതും ചെയ്യുന്നു. ഇത് മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതല്ലാതെ ഉണ്ടാകാൻ പാടില്ല. ഇതാണ് അഹ്ലുസുന്നയുടെ ഉലമാക്കൾ എല്ലാവരും ഈ വക ഹദീസുകളിൽ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. കാരണം അത് ചിലതൊക്കെ ആളുകൾ ദീനിന്റെ ഭാഗമല്ല എന്ന് ജൽപ്പിച്ചാലും അത് പാടില്ലാത്തതാണ്. കാരണം കൊണ്ടുവരാൻ ഇങ്ങനെ വീണ്ടും വീണ്ടും വരുന്ന രീതിയിൽ ഒരു ദിവസം നിശ്ചയിക്കാൻ പാടില്ല, അത് പാടില്ലാത്ത. അത് വല്ല വിശ്വാസവും അതിന്റെ പിന്നിലുണ്ടായാൽ അത് കടുത്തതാണ്, അതിന്റെ ഗൗരവമേറി. വിശ്വാസമില്ലെങ്കിൽ, ഇല്ലാതെയാണെങ്കിൽ അതിനതിന്റെ ഗൗരവം, ഉള്ളതിന്റെ ഗൗരവം. ഇത് അള്ളാഹുവിന്റെ ദീനാണ്, അള്ളാഹുവിന്റെ ദീനിലുള്ള ഹക്കായ കാര്യമാണ്. അതുകൊണ്ടാണ് പല അറബ് നാടുകളും പണ്ടില്ലാത്ത ചില കാര്യങ്ങൾ തുടങ്ങി. യൗമുൽ വതൻ, വതനിന്റെ ദിവസം, അന്ന് Nationalday ആണ്. അപ്പൊ മറ്റുള്ള ആളുകളൊക്കെ അവർക്ക് ആശംസ പറയും, അവർ പ്രത്യേകമായ ചടങ്ങുകൾ ചെയ്യും. ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെ ഇങ്ങനെ തുടങ്ങിയപ്പോൾ അവിടുത്തെ ഉലമാക്കൾ ഒന്നടങ്കം അത് തെറ്റാണെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഒരു ഇബാദത്ത് അവരവിടെ ഉദ്ദേശിക്കുന്നില്ല, അള്ളാഹ്ക്ക് തഖറുബ് എന്നല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെ അങ്ങനെ ഒരു ദിവസം അവര് നിശ്ചയിച്ചു. അപ്പൊ ഉലമാക്കൾ അതിനെ എതിർക്കുന്നത് എന്തു പറഞ്ഞിട്ടാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈദുൽ ഫിത്ർ, ഈദുൽ അദ്ഹ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ ഉസ്ബൂഇൽ ഈദ്, അതുകൊണ്ട് ഇത് തെറ്റാണ് എന്ന് അഹ്ലുസുന്നത്തിന്റെ ഇന്നും ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരൊക്കെ പറയാൻ കാരണം ഇതാണ്. ഒരു വിശ്വാസമില്ല എനിക്കും, ഒരു വിശ്വാസവുമില്ലാതെ അവർ നിശ്ചയിച്ചിട്ടും.